ഇതൊന്നും നാട്ടിൽ കിട്ടൂല.
ആ പറഞ്ഞോളി.
ആ പറഞ്ഞില്ല അത് വേണ്ട, കാരണം നാട്ടില് പിന്നെ മരുന്നിട്ടതേ കിട്ടുള്ളൂ. ഇത് ഒറിജിനൽ ഇതാണ്. ഐ ഇരുന്നിങ്ങനെ തിന്നാ മൂച്ചിന്റെ ചോട്ടില്, മനസ്സിലായില്ലേ? ആ നാട്ടില് നാല് ചക്കച്ചോളം ഉണ്ട് വിട്ടുകാട് ആളെ പേടിപ്പിച്ചണ്ട നിങ്ങള്.
ഇത് പമണ്ടാരി.
ആ ഇത് പണ്ടാരി വന്നില്ല, അവരെ പള്ളാണ്ടില്ലേ മാങ്ങ എന്താ പള്ളേണായി. ഏ കണ്ടില്ലേ?
ആ തോട്ടച്ചേരിയാർക്കൊരു വിടലുണ്ട്.
ആ ആ മേലത്തെ മാങ്ങ എടുത്തോ.
കാക്കാ മേലത്തെ പിടിച്ചാണി.
ഓ ഓ കണ്ടാ?
അതെ, ഇത് സ്വർഗല്ലത്.
ആ അത് മാത്രം നാട്ടില് നാല് ചക്കച്ചോള കാട്ടിക്കാണ്ട് നിങ്ങളിങ്ങനെ നുണപ്പിച്ചിട്ടുണ്ടല്ലോ. ഇത് സൗദി അറേബ്യ, ഇത് അൽബാഹ മഹ്വ എന്ന് പറഞ്ഞ സ്ഥലത്താ. എന്നിട്ട് ഞങ്ങള് നാട്ടില് വളടാത്ത വല്ല മരുന്ന് സാധനം കിട്ടുന്നുണ്ട് മാങ്ങ. വെറുതെ മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കണ്ട. അസ്സലാമു അലൈക്കും.
ആ ഇനി ഉണ്ടോക്കിയാണ്.
ഞാൻ എന്റെ കുടിച്ചത്
ആ മതി, അത് നോക്കിയാണ് ഉണ്ടോ.
ഉണ്ടാവും, കട്ട് ചെയ്തിട്ടില്ലേ?
കട്ട് ചെയ്തില്ല.
ഞാൻ പിടിച്ചിറങ്ങിന്ന. ആ അത് കണ്ടില്ലേ? ഐ കോഴിക്കോട്ടുകാരല്ലേ ലത്തീഫൊക്കെ പടാ മാങ്ങ ഇങ്ങനെ തിന്നല്ലേ? I I കണ്ടോളി. ഏയ് നാട്ടില് വളട്ട മാങ്ങ, കാർബൈഡിട്ട മാങ്ങല്ലേ, ഇത് ഒറിജിനലാ. കണ്ടാ? ഇതാ ഏയ് എന്നിട്ട് ഞങ്ങള് അസൂയ കൊണ്ട് കാര്യം, ഞങ്ങൾക്ക് അള്ള തന്ന അനുഗ്രഹമാണ് പിന്നെ ഗൾഫിക്ക് പോവുക, എന്നാലും വിദേശികളാകുക എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് അള്ള ചെയ്ത അനുഗ്രഹ. നിങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ഇവിടെ പട്ടിണി എടുക്കാൻ മാങ്ങി തേങ്ങിയൊന്നും കാണാതാന്ന്? ഹേ ആ വക ചിന്തന്നെ വേണ്ട. കണ്ടു ഞങ്ങള് കണ്ടാ? ഐ മിറ്റത്തെ മക്കളേത് മിറ്റത്ത്, ഏയ് മിറ്റത്ത് കണ്ടാ നാട്ടിൽ നിന്ന് വർഷാപ്പ് നിട്ടെറിഞ്ഞ് പോന്നാ.
ഇത് വിട്ടാണ് സുബേറാക്ക.
ഏ I ഈ വല്ലാത്ത ആദി വല്ലാത്ത ആദി കണ്ടാ?
വല്ലാത്തൊരു വല്ലാത്ത
എന്നിട്ട് നാട്ടിൽ നിന്ന് നാല് ചക്കച്ചോളം കെട്ട് വിട്ടുകാണ്ട് പോലും ഇങ്ങനെ ആളെ തമാസാക്കണം. പെയ്ക്കോളി ചങ്ങായിമാരെ അവിടുന്ന്. ഹൈ അഞ്ചായിട്ട് വന്നാ കണ്ടേ.
സഞ്ചാരി വന്നേനെ.
ഇതൊക്കെ നമ്മളെ മോല, നമ്മളെ ഗഫീലിന്റെ മോല. എടുത്തോളി മക്കളെ, തിന്നോളി മക്കളെ, നിങ്ങൾ തിന്നിട്ട് ബാക്കി മതി എന്നാ ഗഫീൽ പറഞ്ഞത്. അസ്സലാമു അലൈക്കും.